ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച ദിവസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിയാറാം തീയതി, ഇന്ത്യൻ തീയതി ഭാദ്രപദ മാസം ഇരുപതാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിമൂന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തീയതി അഷ്ടമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്ന സമയം തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച രാത്രി എട്ട് മണി നാല് മിനിറ്റിനാണ്. തൃക്കേട്ട നക്ഷത്രം അവസാനിക്കുന്ന സമയം ബുധനാഴ്ച രാത്രി ഒൻപത് മണി ഇരുപത്തിരണ്ട് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തൃക്കേട്ട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൃക്കേട്ട നക്ഷത്രം എന്ന് പറഞ്ഞാൽ വൃശ്ചികക്കൂറിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. ഇനി നാളെ വൃശ്ചിക കൂറിൽപ്പെട്ട തൃക്കേട്ട നക്ഷത്രമാണല്ലോ. തൃക്കേട്ട നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഈ പറയുന്നത്. ഉത്രട്ടാതി, രേവതി, ആയില്യം, മകം, ചോതി, അത്തം, അനിഴം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. ഉത്രട്ടാതി, രേവതി, ആയില്യം, മകം, ചോതി, അത്തം, അനിഴം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് അശ്വതി, ഭരണി, കാർത്തിക, കാൽ, വിശാഖം, ചിത്ര, ഉത്രം ഇത്രയും നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും മനസ്സിലാക്കുക. അശ്വതി, ഭരണി, കാർത്തിക, കാൽ, വിശാഖം, ചിത്ര, ഉത്രം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂല അനുഭവങ്ങൾ പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി വേണം നാളത്തെ ഏതൊരു കാര്യവും ചെയ്യുവാൻ എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. വന്നു കഴിഞ്ഞിട്ട് പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. ഇനി വന്നാൽ തന്നെയും എനിക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ്, ഇന്നിത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ അവിടെ കൂടുതൽ ടെൻഷൻ അടിക്കുവാനോ കൂടുതൽ ഭാരപ്പെടുവാനോ ഒന്നും സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ പറഞ്ഞിരുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസത്തെ അനുഭവം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി നാളെ ബുധനാഴ്ച ദിവസമാണ്. ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ബുധനാഴ്ച രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്താറ് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്താറ് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു.
ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി പതിനൊന്നാണ്. അതിനെ ഒറ്റസംഖ്യ ആക്കുമ്പോൾ രണ്ട് വരും. ഏതൊരു മാസത്തെയും പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ ആക്കുമ്പോൾ രണ്ട് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ പ്രതികൂലമായ അനുഭവം എന്ന് കേട്ട് നിരാശപ്പെടാതെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി, കെ, ആർ എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ പച്ച, അതുപോലെ തന്നെ വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി, കെ, ആർ എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ കൂടി ധരിച്ചാൽ ഉത്തമമായ ഫലങ്ങൾ അവരെ തേടി നാളത്തെ ദിവസം വന്നു ചേരുന്നതായിരിക്കുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യം ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് ഈ വീഡിയോകളിൽ പങ്കുവയ്ക്കുന്നത്. അത് തീർച്ചയായിട്ടും ജീവിത പുരോഗതിക്ക് വളരെയേറെ പ്രയോജനകരമായ ഒരു കാര്യമാണെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഇത് ഞാൻ മുടങ്ങാതെ ചെയ്യുന്നത്. ഇത് പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ജീവിതത്തിലെ ഒരു ക്രമീകരണമൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ക്രമീകരണമൊക്കെ വരുത്തി കളയേണ്ടതിനെയൊക്കെ കളയുക, സ്വീകരിക്കേണ്ടതിനെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ സ്വീകരിക്കുക. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ജീവിത വിജയത്തിന് വേണ്ടിയുള്ളൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ളൊരു അറിവാണ്, അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ അഞ്ചാം ഭാവത്തിലാണ് ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായി ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. കാരണം സൂര്യനോട് ചേർന്നാണല്ലോ. സൂര്യൻ്റെ രാശിയിലെ ചിങ്ങൻ രാശി, ആ ചിങ്ങൻ രാശിയിൽ സൂര്യനുമായിട്ട് ബുധൻ ചേർന്നപ്പോൾ പാപഗ്രഹമായി. അങ്ങനെ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സൽപുത്ര ഭാഗ്യം കാര്യമായിട്ടൊന്നും ഉണ്ടാകണമെന്നില്ല. ചില നാളുകാരൊക്കെ പുതിയ മേഖലകളിലേക്ക് കടന്നു കയറുവാൻ സാധ്യതയുണ്ട്. അവരുടെ അറിവും കഴിവും ഒക്കെ വെച്ച് പുതിയ മേഖലകളിലേക്ക് അവർ ചേക്കേറുവാൻ സാധ്യതയുണ്ട്. ആ മേഖലകളിൽ വിജയിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. വിദ്യാർത്ഥികൾക്കാണേലും അനുകൂലമായ ദിവസമാണ്. ധനമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഖാനുഭവ യോഗങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. ദൈവഭക്തിയും ഗുരുഭക്തിയും ഒക്കെ വർദ്ധിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഒരു പരിധിവരെ ഇവരെ ബാധിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇവരുടെ മാതാവിൻ്റെ സ്ഥിതി അനുകൂലമായ ഒരു ദിവസമല്ല. മാതാവിൻ്റെ സ്ഥിതി മോശമാണ്. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം ചന്ദ്രൻ അഷ്ടമത്തിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ നാളുകാർക്കും ശാരീരികമായും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നാളത്തെ ദിവസം അനുഭവപ്പെടാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്.
ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം, ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപതിയായ ഗ്രഹമാണ് ബുധൻ. ബുധൻ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്, കേന്ദ്രഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത് എങ്കിൽ പോലും പാപഗ്രഹമായിട്ട് നിൽക്കുന്നതുകൊണ്ട് കാര്യമായ ഗുണമൊന്നും ഈ നാളുകാർക്ക് നാളത്തെ ദിവസം ബുധനെ കൊണ്ട് വന്നു ചേരുകയില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. കാരണം ബുധന് പാപദോഷം വന്നു കഴിഞ്ഞാൽ അത് ദാമ്പത്യ ജീവിതത്തെ ബാധിക്കും. അതാണ് ജ്യോതിഷം പറയുന്നത്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് പാപദോഷം വന്നു കഴിഞ്ഞാൽ, പാപനുമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ പാപഗ്രഹമായി മാറും. അപ്പോൾ ദാമ്പത്യ ജീവിതത്തെ അത് ബാധിക്കുമെന്നുള്ളതാണ്. ബന്ധുക്കളുടെ ശത്രുതയൊക്കെ ഉണ്ടാകും, ബന്ധുക്കൾ ശത്രുക്കളാകും. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഇവരുടെ ഇടവക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ കുടുംബത്തിൻ്റെയും ധനപരമായ സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവർക്കുണ്ടാകുന്നൊരു സമയമാണ്. കാരണം അവരുടെ ഏഴാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, ശത്രുതയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തന്നെ ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവർക്ക് അനുഭവത്തിൽ വരുന്നൊരു സമയം കൂടിയാണ്. എന്നാൽ ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷേ ചന്ദ്രൻ്റെ കേന്ദ്രത്തിലായിരുന്നു ഈ ഈ കുജനെങ്കിൽ, ഈ അതായത് ഇടവക്കുറുകാരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനായ കുജൻ ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ കേന്ദ്രഭാവത്തിലായിരുന്നുവെങ്കിൽ നീചഭംഗ രാജയോഗം വന്നേനെ. ഇപ്പോൾ നീചഭംഗ രാജയോഗമൊന്നുമില്ല, ചന്ദ്രൻ നീചനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഈ നാളുകാർക്ക് വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം കാര്യമായ ഗുണമൊന്നും ഇടവക്കുറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പാപഗ്രഹമായി മാറി ചിങ്ങൻ രാശിയിൽ സൂര്യനോട് ചേർന്ന് നിൽക്കുന്നു, മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ ബുധൻ നിന്നാൽ ഈ ജാതകർ സൽപ്രവർത്തികളെക്കാൾ ദുഷ്പ്രവർത്തികളാണ് കൂടുതൽ ചെയ്യുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. വെറുതെ യാത്ര ചെയ്ത് സമയം കളയും, പണം കളയും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വീട് വിട്ട് മാറി താമസിക്കാനും വീട് വിട്ട് വെളി മറ്റൊരു ദേശത്തേക്ക് പോകാനും ഒക്കെ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇവർക്ക് തൊഴിൽ ഗുണവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി നാളത്തെ ദിവസം ഉണ്ടാകണമെന്നുമില്ല. കാരണം ഇവിടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം, കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഗ്രഹമായ ചന്ദ്രൻ ഇവർക്ക് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്, കേന്ദ്രഭാവത്തിലല്ല. അപ്പോൾ അതും ഇവർക്ക് ഒരു പ്രതികൂലമായ അനുഭവമാണെന്ന്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും ചിന്തിച്ചു കഴിഞ്ഞാൽ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല. സൽപ്രവൃത്തികളെക്കാൾ കൂടുതൽ ദുഷ്പ്രവൃത്തി ചെയ്യാനാണ് സാധ്യത. ബന്ധുക്കളുമായിട്ട് ശത്രുതയ്ക്കും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ രണ്ടാം ഭാവത്തിലാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ അറിവ് കൊണ്ടും ജ്ഞാനം കൊണ്ടും വിവേകം കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും ഒക്കെ ധനം സമ്പാദിക്കുവാൻ പറ്റുന്നൊരു ദിവസമാണ്. കലാകാരന്മാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാൻ ഭാഗ്യമുള്ളൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് കർക്കിടകക്കൂറ് അറിഞ്ഞുള്ള ധനനേട്ടം. അതുപോലെ തന്നെ പിതാവിനോട് കൂടുതൽ സ്നേഹം അല്ലെങ്കിൽ മമത കലാകാരന്മാർക്കൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. കലാമേഖലകളിൽ കൂടി കലാപരമായ കഴിവുകളൊക്കെ കാണിച്ച് ധനം സമ്പാദിക്കാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് നാളത്തെ ദിവസം കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചെങ്കിലും അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുടുംബത്തിൻ്റെ സ്ഥിതിയും കുടുംബത്തെ സംബന്ധിച്ചുള്ള ധനസ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. ശത്രുതയിൽ കൂടി അല്ലെങ്കിൽ പൂർണ്ണമായും സന്തോഷമുള്ളൊരു അനുഭവത്തിൽ കൂടിയല്ല അവരുടെ കുടുംബജീവിതം പോകുന്നത്. ദാമ്പത്യ ജീവിത സുഖവും ഈ നാളുകാർ അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഇവരുടെ രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് പിതാവ് മുഖേന ധനമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങളിൽ നിന്ന്, തൊഴിലിടങ്ങളിൽ നിന്ന് മേലധികാരികൾ മുഖേന അല്ലെങ്കിൽ സർക്കാർ മുഖേനയൊക്കെ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിലും അത് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ചെലവഴിക്കാൻ പറ്റാതെ അതും ശത്രുതയിൽ അല്ലെങ്കിൽ നഷ്ടസാധ്യതയിൽ കൂടി പോകുന്ന ഒരു സമയമാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽനാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ജന്മഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാത്തൊരു ദിവസമാണ്. എങ്കിലും ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ചിങ്ങൻ രാശിയിൽ നിന്നാൽ ധനവും സുഖവും കുറയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ സൂര്യനും ബുധനും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് കാര്യമായ നേട്ടമൊന്നുമില്ല. പാപഗ്രഹമായി മാറുന്നത് കൊണ്ട് ശുഭഗ്രഹം കൊടുക്കുന്ന പോലുള്ള നേട്ടങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നതുകൊണ്ട് അതൊരു രാജയോഗ അനുഭവത്തെ പോലെ ഇവർക്ക് വന്നു ചേരുന്നത് കൊണ്ട് അതിൻ്റേതായ നേട്ടമാണ് ഈ നാളുകാർക്ക് കൂടുതലായിട്ടുള്ളത്. നാളത്തെ ദിവസം അവരുടെ നാലാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രൻ നീചനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് മാതാവിൻ്റെ സ്ഥിതിയൊക്കെ മോശമാകാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള പരാജയങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിത സുഖക്കുറവും അനുഭവത്തിൽ നിലനിൽക്കുന്നൊരു സമയമാണെന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ പ്രതികൂലങ്ങളും അനുകൂലങ്ങളുമായ നല്ല അനുഭവങ്ങൾ, അനുകൂലമായ നല്ല അനുഭവങ്ങളും പ്രതികൂലമായ ദോഷമായ അല്ല മോശമായ അനുഭവങ്ങളും ഒക്കെ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ചിങ്ങക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാൽ ഈ ജാതകരെ സംബന്ധിച്ച് ദോഷമൊന്നും കാര്യമായിട്ട് വന്നു ചേരത്തില്ല. ധനനേട്ടം, കാര്യവിജയമൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും അനുകൂലമായൊരു ദിവസമാണ്. വിദ്യ അഭ്യസിക്കാൻ അനുകൂലമായൊരു ദിവസമാണ്. എന്നാൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൗഢ്യം പ്രാപിച്ച് നിന്നാൽ ഈ ജാതകർ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ്, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയല്ല, പന്ത്രണ്ടാം ഭാവത്തിൽ മൗഢ്യമൊന്നും അല്ലാത്തതുകൊണ്ട് കാര്യവിജയവും ധനനേട്ടവും വിദ്യാഗുണവും അറിവും കീർത്തിയും പ്രശസ്തിയും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും അവരുടെ ആറാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ശനി ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ശത്രുത വന്നു ചേർന്ന് പല കാര്യങ്ങളും നഷ്ടസാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി കന്നിക്കൂറുകാർ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഏഴിൽ രാഹു നിൽക്കുന്നു, അതും ഒരു പ്രതിസന്ധിയാണ്. എന്നാൽ ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് നേട്ടമാണ് എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു ജീവിതാനുഭവമായിരിക്കും വന്നു ചേരുക എന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ബുധൻ എന്ന് പറയുന്ന പാപഗ്രഹം പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നേട്ടങ്ങൾ തന്നെ ഇവർക്ക് വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, നല്ല മക്കൾ, നല്ല ആരോഗ്യം, അതുപോലെ തന്നെ കലാപ്രവർത്തനങ്ങളിലുള്ള കഴിവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. രണ്ടിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അവരെ സംബന്ധിച്ചോളം, തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല് അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ, അതായത് വൃശ്ചികൻ രാശിയിൽ അവരുടെ ഭാഗ്യാധിപൻ കർക്കടകൻ രാശിയുടെ അധിപനായ ചന്ദ്രൻ നീചനായിട്ട് നിൽക്കുന്നു. നീചഭംഗ രാജയോഗം വന്നു ചേരുന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ ഈ വൃശ്ചികക്കൂറിൻ്റെ അധിപനായ ഗ്രഹം വൃശ്ചികൻ രാശിയുടെ അഷ്ടമത്തിൽ നിൽക്കുന്നു. അതും നല്ലതല്ല. അപ്പോൾ നാളത്തെ ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഇവർക്ക് പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടൊരു നേട്ടം ഇവർക്ക് വന്നു ചേരും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. സമ്പത്ത് വന്നു ചേരാം. നല്ല ആരോഗ്യമുള്ള ദിവസമായിരിക്കും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ വാങ്ങിക്കാൻ സാധിച്ചെന്ന് വരും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും അനുകൂലമായ ദിവസം. നല്ല പണ്ഡിതന്മാരെ പോലെ ഈ നാളുകാർ ശോഭിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ ജീവിതത്തിൽ പണത്തിന് പ്രാധാന്യം കൊടുത്ത് അവരുടെ ജീവിത കാര്യങ്ങളൊക്കെ ഏർപ്പെടുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുള്ള കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും അവിടെ എവിടെയായിട്ടൊക്കെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരുടെ ജീവിതത്തെ വേട്ടയാടുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് നാലിൽ നിൽക്കുന്ന ശനിയും പത്തിൽ നിൽക്കുന്ന ബുധനും ഒക്കെ അവർക്ക് ചില ചില സമയങ്ങളിൽ ദോഷത്തെ കൊടുക്കും. അല്ലെങ്കിൽ പത്തിൽ നിൽക്കുന്ന സൂര്യനും ശനിയും, ശനി ഈ ശനി സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട്, നാലിൽ നിൽക്കുന്ന ശനി സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ടും ആ പല കാര്യങ്ങളിലും ബുദ്ധിപരമായ പരാജയങ്ങളൊക്കെ സംഭവിക്കാനും സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ വലിയ നേട്ടമൊന്നും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം പറയാൻ പറ്റുകയില്ല. എങ്കിലും കുറച്ച് കാര്യങ്ങളിൽ ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട ആരോഗ്യപരമായ നേട്ടങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ സാധിക്കുക. വിദ്യാർത്ഥികൾക്കാണെങ്കിലും അനുകൂലമായ ദിവസം, പണ്ഡിതന്മാരെ പോലെ ശോഭിക്കാൻ പറ്റുന്ന ദിവസമാണ്. മറ്റു രീതിയിലുള്ള നേട്ടങ്ങളൊന്നും കാര്യമായി, തൊഴിൽ ഗുണമൊന്നും കാര്യമായി വന്നു ചേരുന്നില്ല. കാരണം ശനിയുടെ ദൃഷ്ടി ഈ തൊഴിൽഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് തൊഴിൽ ഗുണമൊന്നും കാര്യമായിട്ട് വന്നു ചേരുന്നൊരു സമയമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് തൊഴിൽ ഗുണമുള്ളവരും ഉണ്ട് എന്നുള്ള കാര്യവും ഞാൻ എടുത്തു പറയുകയാണ്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അത് തന്നെ നല്ലതല്ല. അലസത, കാര്യപ്രാപ്തി കുറവ്, ശരീരത്തിൽ മുറിവ് ചതകൾ, അന്യദേശവാസം, വീട് വിട്ട് മാറി താമസിക്കണമെന്നുള്ള ചിന്താഗതിയൊക്കെ വന്നു ചേരുന്നു. അതുപോലെ തന്നെ ഏഴിൽ ചൊവ്വ നിൽക്കുന്നു, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെ ഒൻപതിൽ ബുധൻ നിൽക്കുന്നു. ബുധൻ ഈ നാളുകാർക്ക് നാളത്തെ ദിവസം കലകളിൽ ശോഭിക്കാനുള്ള കഴിവുകളൊക്കെ കൊടുക്കും, നല്ല പ്രാസംഗികന്മാരാക്കും, ശാസ്ത്രകാരന്മാരാക്കും, അതുപോലെ തന്നെ ധനനേട്ടത്തെ കൊടുക്കും. അങ്ങനെയുള്ള കുറേ നേട്ടങ്ങളൊക്കെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം കൊടുക്കും. അപ്പോൾ സമ്മിശ്രമായ അനുഭവങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. സുഖവും ദുഃഖവും അറിഞ്ഞ സുഖവും ദുഃഖവും നിറഞ്ഞ ഒരു ജീവിതാനുഭവമായിരിക്കും നാളത്തെ ജീവിതാനുഭവം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാരണം ഈ നാളുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, ഏഴിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഇത് രണ്ടും നല്ലതല്ല. പിന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ഗ്രഹസ്ഥിതി മൂന്നിലെ ശനിയും അതുപോലെ തന്നെ ഇവർക്ക് ഒൻപതിലെ ബുധനുമാണ്. അപ്പോൾ നാളത്തെ ദിവസം ബുധൻ ഒൻപതിലെ ബുധനാണ് ഇവർക്ക് ഫലത്തെ കൊടുക്കുക. കലാകാരന്മാർക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. പ്രാസംഗികർ, ശാസ്ത്രകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് എട്ടിലാണ്, അഷ്ടമത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ഏത് ഗ്രഹവും കഷ്ടത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. എങ്കിലും വ്യാപാരികളെ സംബന്ധിച്ച് പ്രശസ്തരാകുവാനും വ്യാപാര വിജയം ഉണ്ടാകുവാനും സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഈ നാളുകാരെ സംബന്ധിച്ചുള്ള അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധൻ വലിയ ദോഷത്തെയൊന്നും കൊടുക്കത്തില്ല, എങ്കിലും സുഖസൗകര്യങ്ങളൊക്കെ കൊടുക്കും, ജീവിക്കാൻ വേണ്ടിയുള്ള സുഖസൗകര്യങ്ങളൊക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ നീച സ്ഥിതിയൊന്നുമില്ല എങ്കിൽ പോലും നല്ല ഫലത്തെ തന്നെ ഇവർക്ക് ലഭിക്കുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളത് മകരക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. എങ്കിലും മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ടിന് അല്ലെങ്കിൽ ശത്രുത കൊണ്ടോ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുവാൻ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു മുൻകരുതൽ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് ഓർപ്പിക്കാനുള്ളത്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്ന. ഏഴിലെ ബുധൻ ബലവാനായ ബുധനാണെങ്കിൽ നല്ല ഭാര്യയോ നല്ല ഭർത്താവ് ബന്ധം ഉണ്ടാകും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. നല്ല സൗന്ദര്യം ഉണ്ടാകും, നല്ല ശരീരപ്രകൃതം ഉണ്ടാകും, ആരോഗ്യപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും, ബുദ്ധിശക്തി വർദ്ധിക്കും, കലകളിൽ ശോഭിക്കും, കലാകാരന്മാരായി മാറും. അപ്പം അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്കിലും അവിടെ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട്, ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് ജന്മഭാവത്തിൽ നിൽക്കുന്ന ശനി ശത്രുവായിട്ട് കണ്ട് അങ്ങനെ ഒരു ശത്രുതയൊക്കെ വരുന്നതുകൊണ്ട് ചില തെറ്റായ മാർഗങ്ങളിലൊക്കെ ഈ നാളുകാർ കടന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അനുകൂലമായ ഒരു ജീവിതസാഹചര്യമാണ്, അതിനെ പൂർണ്ണമായും അനുഭവയോഗ്യമാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാലം ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. കാരണം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ശത്രുശല്യം ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. ദോഷാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല, പ്രതിസന്ധികൾ നിറഞ്ഞൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നു, അതുപോലെ തന്നെ മൂന്നിൽ വ്യാഴം നിൽക്കുന്നു, നാലിൽ കുജൻ നിൽക്കുന്നു, അതുപോലെ തന്നെ ഏഴിൽ ശുക്രൻ നിൽക്കുന്നു, കേതു നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതി ഒന്നും അത്ര അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത്. എങ്കിലും ഞെങ്ങി ഞെരുങ്ങി കാര്യങ്ങളൊക്കെ പോകുന്നൊരവസ്ഥയിൽ കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ നാളുകാർക്ക് ഒരുപക്ഷെ നാളത്തെ ദിവസം അനുഭവത്തിൽ വന്നു ചേരാനും ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയാനുള്ളത്. നാളത്തെ ദിവസം നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി രാഷ്ട്രീയവും സാമൂഹികപരമായ മേഖലകളിലൊക്കെ ഗവൺമെൻറ്റിനെതിരായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.